എന്തായാലും ഒരു നാലര മീറ്ററിൽ ഇത് അവസാനിക്കുമെന്ന് വിചാരിക്കും. നാല് നാലര മീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ വലിയ ട്രക്കുകൾക്ക് ഉഷാറായിട്ട് പോകാം. മൂന്നര മീറ്റർ തന്നെ ഒരു ഇതാ, ഇതുപോലുള്ള വാഹനങ്ങൾക്കൊക്കെ മൂന്നര മീറ്ററിൽ സിമ്പിളായിട്ട് പോകാം കേട്ടോ. മാഹിയിലുള്ള പെട്രോൾ ഡീസൽ പമ്പ് മുതലാളിമാരൊക്കെ ഈ ബൈപ്പാസിലേക്ക് കയറിയിട്ടോ. മാഹിന്ന് അവിടെ നിന്നിട്ട് ഇനി കാര്യമില്ല. കോഴിക്കോട് ജില്ല പൊളിയല്ലേ? ആകെ പത്ത് ടോളാണ് വരുന്നത് കേരളത്തിൽ. അതിൽ രണ്ടെണ്ണം നമ്മുടെ കോഴിക്കോട് ജില്ലയിലാണ്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മാഹി ബൈപ്പാസിൽ സ്പിന്നിങ് മില്ല് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സിഗ്നൽ ജംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ട്, അത് പൊളിച്ച് മാറ്റിയല്ല, ഇവിടെ അതാ ഐറ്റംസൊക്കെ മാറിട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം, കാഴ്ചകളും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇവിടെ ഈ സിഗ്നൽ ജംഗ്ഷൻ നമ്മുടെ കേരളത്തിലൂടെയുള്ള എൻ എച്ച് അറുപത്താറ് പുതിയ ആറുവരിപ്പാതയിൽ ഏക സിഗ്നൽ ജംഗ്ഷൻ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ അത് ഇവിടെ ഉള്ള സമയത്ത് തന്നെ ഞാൻ പണ്ട് വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. അന്നും പറഞ്ഞിരുന്നു കേട്ടോ ഇത് അപകടമാണെന്നുള്ള. അങ്ങനെ ഇവിടെ അപകടങ്ങളൊക്കെ നടന്നു. ഇവിടെ ദാ ഇപ്പം അണ്ടർപാസ് നിർമ്മിക്കുക കേട്ടോ, അണ്ടർപാസ്. ഏതായാലും ഈ റോഡിൻ്റെ ഉദ്ഘാടനം ഒക്കെ കഴിഞ്ഞു. ഇവിടുത്തെ ജോലിക്കാരും കമ്പനിക്കാരൊക്കെ പോയതായിരുന്നു. ഇനി പഴയ കമ്പനി തന്നെ ആണോ വർക്ക് എടുക്കുന്നത്? ഇരിക്കൂർ ഇരിക്കൂർ കൺസ്ട്രക്ഷൻ കമ്പനി അതാണോ? Saint Monica earth movers Kumbla. എന്തായാലും പഴയ ടീം തന്നെ ആണോന്നറിയില്ല. അവർ പതിനെട്ട് കിലോമീറ്റർ മാഹി ബൈപ്പാസ് ഉദ്ഘാടനമൊക്കെ കഴിച്ച് അവർ പോയതാണ്. ഇനി ഇതിൻ്റെ അണ്ടർപാസിൻ്റെ ബാക്കി വർക്ക് വേറെ ടീമിനാണോ? കറക്റ്റ്. ആ ഇരിക്കൂർ കൺസ്ട്രക്ഷൻ കമ്പനി, യെസ്. അപ്പോൾ ഇത് വേറെ കമ്പനിനാണല്ലേ ഇത് വർക്ക് എടുക്കുന്നത്. അതിൻ്റെ മുകളിലുണ്ട്, ആ ജെ സി ബിൻ്റെ മുകളിലും അതിൻ്റെ പേര്, കമ്പനീൻ്റെ പേരുണ്ട്. പഴയ കമ്പനീൻ്റെ പേരെന്താ? P K P K K അല്ലെ ഇ കെ കെ. എന്തായാലും ആ കമ്പനിയൊക്കെ ഇവിടുത്തെ വർക്കൊക്കെ ഫിനിഷ് ആക്കിയിട്ട് പോയിട്ട് ഇവിടെ അണ്ടർപാസ് നിർമ്മിക്കുന്ന ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു കേട്ടോ. എന്തായാലും ഇതുപോലുള്ള എക്സ്പ്രസ് ഹൈവേകളിൽ സിഗ്നൽ ജംഗ്ഷൻ പാടില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇവിടെ ഒരു അണ്ടർപാസോ ഫ്ലൈ ഓവറോ പാസ്സാവാതിരുന്ന കാരണത്താൽ ഇവിടെ സിഗ്നൽ ജംഗ്ഷൻ ഇതാ അവിടെ കണ്ടോ ലൈറ്റ് കണ്ടില്ല കൊടുത്തണ്ടില്ല നിങ്ങൾ. അപ്പോൾ അതവർ സെറ്റാക്കിയിരുന്നു. ഇനി അത് ഒഴിവാക്കാം കേട്ടോ. നമുക്കതിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അണ്ടർപാസിൻ്റെ വർക്കുകൾ ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
ഇതിപ്പം പഴയ റോഡിൻ്റെ അത് ഹൈറ്റ് കണക്കായിട്ട് വരും കേട്ടോ. ഇതിൻ്റെ അടിഭാഗം അവിടെ കമ്പി കെട്ടി ഇനി ഏകദേശം ഒരടിയോളം കോൺക്രീറ്റ് അവർ ചെയ്ത് അത്ര റോഡിൻ്റെ ഹൈറ്റിൽ അങ്ങനെ പൊങ്ങോട്ടോ, ആ ഹൈറ്റിൽ പൊങ്ങാനുണ്ടാകും. ഇപ്പം നിലവിൽ നമ്മളെ കമ്പി എൻ്റെ കാഴ്ചയിൽ അഞ്ച് മീറ്റർ കാണുന്നുണ്ട് കേട്ടോ. അഞ്ച് മീറ്റർ എന്തായാലും ഒരു നാലര മീറ്ററിൽ ഇത് അവസാനിക്കുമെന്ന് വിചാരിക്കും. നാല് നാലര മീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ വലിയ ട്രക്കുകൾക്ക് ഉഷാറായിട്ട് പോകാം. മൂന്നര മീറ്റർ തന്നെ ഒരു ഇതാ ഇതുപോലുള്ള വാഹനങ്ങൾക്കൊക്കെ മൂന്നര മീറ്ററിൽ സിമ്പിളായിട്ട് പോകാം കേട്ടോ. അതിൽ ഒരു മീറ്ററും കൂടിയൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ നാലര മീറ്ററിൽ വലിയ ട്രക്കുകൾക്കൊക്കെ ഉഷാറായിട്ട് യാത്ര പോകാം. ഇതെന്തായാലും നല്ല വീതിയുണ്ട് കേട്ടോ. നല്ല വീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മീറ്റർ പത്ത് പന്ത്രണ്ട് മീറ്റർ വീതി കാണുന്നുണ്ട്. നല്ല വീതി തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് എങ്ങോട്ട് പള്ളൂർ പോകുന്ന റൂട്ടാണോ? ഇത് സ്പിന്നിങ് മില്ല് ആ ഭാഗത്തിലെ കറക്റ്റ് അറിയില്ല. എന്തായാലും നമ്മുടെ കേന്ദ്ര ഭരണ പ്രദേശമാണ് ഈ വർക്ക് നടക്കുന്ന ഏരിയ. ഇവിടെ ഈ ഭാഗമൊക്കെ പൊളിച്ചിട്ടോ, സൈഡ് വാള് അതൊക്കെ പൊളിച്ച് മാറ്റി. ഏ അല്ല അല്ല, ഇവിടെ കോൺക്രീറ്റ് ആയിരുന്നു അല്ലേ, കോൺക്രീറ്റ് ആയിരുന്നു. അതൊക്കെ പൊളിച്ച് മാറ്റി ഇനി അവർ നമ്മുടെ പ്ലെയിൻ ബ്ലോക്ക് വെച്ചിട്ട് പൊക്കുക, ലാറി ബ്ലോക്ക്. ഈ കമ്പനീൻ്റെ വർക്ക് ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. അത് വെച്ച് പൊക്കി കറക്റ്റ് ഹൈറ്റ് കൂട്ടി ലെവലാക്കി കൊണ്ടുവരണം. എന്തായാലും വാഹനങ്ങളൊക്കെ ഇതിലേ പോകുന്നുണ്ട്. ടോള് ഇപ്പോഴും നിലവിൽ ഉണ്ടാകൂലേ, ഉണ്ടാവാതിരിക്കില്ല. അതിനിപ്പോൾ ഈ ഇവിടെ കുറച്ചൊരു ഭാഗമുള്ളൂ, ഒരു പത്തിരുന്നൂറ് മീറ്റർ പത്തിരുന്നൂറ് മീറ്റർ ഭാഗമുള്ളൂ ഇപ്പോൾ സർവീസ് റോഡിലൂടെ സഞ്ചരിക്കേണ്ടത്. ബാക്കിയൊക്കെ പുതിയ റോഡിലൂടെ തന്നെ കേട്ടോ. അതിലെ ഒരു ഇരുന്നൂറ് മീറ്റർ അങ്ങനെ സർവീസ് റോഡിലൂടെ സഞ്ചരിച്ച് പിന്നെ വീണ്ടും നമ്മുടെ ആറുവരിയിലേക്ക് കയറാം. ഇവിടെ വർക്ക് നടക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് വാഹനങ്ങൾ പോകാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ആ ഭാഗത്ത് കുറച്ച് ദൂരെ അവിടെ സർവീസ് റോഡ് ഇറങ്ങാൻ കുറച്ച് ദൂരമുണ്ട്. ഇതാ ഇതിലേ പോയിട്ട് കുറച്ചങ്ങോട്ട് പോകണം തോന്നുന്നു അല്ലേ. ആ അതേ അതേ അവിടെ നിന്ന് ഇറങ്ങണം അതേ പോയിന്റിൽ തന്നെയാണ് അങ്ങോട്ടും കയറുന്നത്. ഓക്കെ, അത്രയും ദൂരത്തിൽ നമ്മുടെ അണ്ടർപാസിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററോളം അപ്രോച്ച് റോഡായിട്ട് അങ്ങനെ ഉണ്ടാകും. ലോങ് മാഹി റോഡിൻ്റെ കാഴ്ച ഉണ്ടാകും, നല്ല ഹരല്ലേ. എന്തായാലും നമ്മുടെ പതിനെട്ട് കിലോമീറ്റർ മാഹി തലശ്ശേരി മാഹി ടൗണുകളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ ബൈപ്പാസ് അടിപൊളിയായിട്ടാണ് പഴയ കമ്പനി വർക്ക് തീർത്തത്. അതിനുശേഷം ഇങ്ങനെ വരുന്ന വർക്കുകളൊക്കെ ആദ്യമേ ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സംഭവിക്കല്ലേ. സാരല്ല, പോട്ടെ, പോയത് പോയത് തന്നെയാണ്. കോടികൾ നഷ്ടം വന്നു എന്ന് തന്നെ പറയാട്ടോ. ഇതൊക്കെ ആദ്യം തന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരു വിഷയമില്ലല്ലോ. എന്തേ വണ്ടി ഇവിടെ നിന്നോയോ? ഇവിടെ ചെറിയൊരു ഹമ്പുണ്ട്.
മാഹി ബൈപ്പാസിൻ്റെ വർക്ക് നടക്കുന്ന സമയത്തും എല്ലാം ഞാൻ ഒരുപാട് വീഡിയോകൾ ഇവിടെ വന്ന് ചെയ്താട്ടോ. അപ്പോൾ അതിൻ്റെ ഇതിൽ ഇവിടെ ഇങ്ങനൊരു മാറ്റം വരുമ്പോൾ ഇവിടെ വരാൻ ഞാൻ മോശമല്ലേ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ടോളിലേക്ക് കുറച്ചുകൂടി ദൂരമുണ്ട് കേട്ടോ. ആ ടോളിൻ്റെ കാഴ്ചകൾ, ടോൾ ഇപ്പം എന്തായാലും ഉണ്ടാകും, അതിനറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തായിട്ട് ഇനി അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. ഇപ്പോൾ വേറെ കാഴ്ച കാണിക്കാൻ വേണ്ടിയാണ് ഈ ഭാഗത്ത് വന്നത്. ഇത് കണ്ടങ്ങള് കുറേ ഒരു വർഷത്തോളമായിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ കുറേ ഇങ്ങോട്ട് വന്നിട്ട് അതുകൊണ്ട് കാഴ്ച ഞാൻ കണ്ടില്ല. അപ്പോൾ കണ്ട സ്ഥിതിക്ക് നമ്മളിവിടെ കാണിക്കണ്ടേ. പെട്രോൾ പമ്പ് കേട്ടോ, ഇവിടെ അതാ അവിടെ അതാ പെട്രോൾ പമ്പ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് വർക്ക് നടക്കുന്നു. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് മൂന്നെണ്ണം അവിടെയുമുണ്ട്. അങ്ങനെ എന്തായാലും മാഹിയിലുള്ള പെട്രോൾ ഡീസൽ പമ്പ് മുതലാളിമാരൊക്കെ ഈ ബൈപ്പാസിലേക്ക് കയറിയിട്ടോ. മാഹിന്ന് അവിടെ നിന്നിട്ട് ഇനി കാര്യമില്ല. വലിയ വലിയ ട്രക്കുകളാണ് കൂടുതലും ഡീസലും പെട്രോളൊക്കെ അടിച്ചിരുന്നത്. വലിയ വാഹനങ്ങൾ, ലോങ് പോകുന്ന വാഹനങ്ങൾ. എന്തായാലും പന്ത്രണ്ട് രൂപ ലിറ്ററിൻ്റെ മുകളിൽ രണ്ടിലും മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവർ ഇവിടെ ഒക്കെ സ്ഥലം വാങ്ങി എല്ലാവരും ഇവിടെ പെട്രോൾ പമ്പൊക്കെ തുടങ്ങി. ഇനിയിപ്പം മാഹി ടൗണിൽ എന്തായാലും അവിടെ ചെറുകിട യാത്രക്കാർക്കൊക്കെ എന്തായാലും ചിലവുണ്ടാകും. കൂടുതൽ ചിലവ് ട്രക്കുകൾക്കല്ലേ. മുന്നൂറും ഇരുന്നൂറും മുന്നൂറും ലിറ്റർ ഒരുമിച്ച് അടിക്കുന്ന ആൾക്കാരല്ലേ, വില കുറവല്ലേ. ഇത് ഒരു നൂറ് ലിറ്റർ അടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ് റുപ്യ കൊണ്ട് പോന്നില്ലേ. ഒരു ദിവസത്തെ കൂലിപ്പണിക്ക് പോയിട്ടുണ്ടെങ്കിലുള്ള കൂലിയായി. അപ്പം അതൊരു വലിയ കിട്ടൽ തന്നെയാണ്. അപ്പം എല്ലാ ഭാഗത്തും ഈ ഭാഗത്തേക്കാണ് നമ്മുടെ മാഹി. ഞാൻ പറഞ്ഞ വർക്ക് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരുമ്പോൾ തലശ്ശേരി കണ്ണൂർ ഭാഗത്തേക്ക് വരുമ്പം അവിടുന്ന് ഒരു കിലോമീറ്റർ കൊണ്ട് പോന്നാലാട്ടോ പെട്രോൾ പമ്പുകളൊക്കെ ഉള്ളത്. ഇടത്ത് ഭാഗത്തും വലത്ത് ഭാഗത്തും പെട്രോൾ പമ്പുകളുണ്ട്. അതൊരു കാര്യം തന്നെയാണ്. ഞാൻ വീഡിയോയിൽ അന്ന് പണ്ടും പറഞ്ഞിരുന്നു കേട്ടോ, ഇത് പെട്രോൾ അടിക്കാൻ എങ്ങനെ പോകും ആളുകൾ. ഇനി ലോറിക്കാരൊക്കെ മാഹി ടൗണിലേക്ക് കയറിയിട്ട് തന്നെ പോകേണ്ടി വരും. എന്താ വെച്ചാൽ അവർക്ക് പെട്രോൾ നല്ല ലാഭത്തിൽ ഒന്ന് റൗണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ തലശ്ശേരി ടൗണിൽ കൂടിയായിട്ട് പോയാൽ പോരെ. ആയിരത്തി ഇരുന്നൂറ് രണ്ടായിരം റുപ്യ ലാഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നേരം വൈകിയാലും പ്രശ്നമില്ല എന്നുള്ള ലെവലിൽ വീണ്ടും വലിയ വലിയ ട്രക്കുകൾ അതിലെ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ടൗണിൻ്റെ തിരക്കങ്ങനെ ഒഴിവാ. അതൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അതിനൊക്കെ ശാശ്വത പരിഹാരമായിട്ടാണ് പെട്രോൾ പമ്പുകാർ മൊത്തം ഈ റോഡിലേക്ക് മാറ്റിയിരിക്കുന്ന സുഹൃത്തുക്കളെ. എന്തായാലും അടിപൊളി. ഇതാ അടുത്ത പെട്രോൾ പമ്പിൻ്റെ വർക്ക് അവിടെ നടക്കുന്നു കേട്ടോ. പെട്രോൾ ടാങ്ക് കണ്ടങ്ങൾ. സംഭവം നമ്മുടെ ആ വലിയ ലോറിയിൽ വരുന്ന ക്യാപ്സ്യൂളിലെ അയറ്റാലൊന്ന് റെഡി ആട്ടത്. നല്ല ഫൈബറിൻ്റെ സാധനം. സാധാരണ നമ്മൾ ഇരുമ്പിൻ്റെ അല്ലേ കാണല്, ഇത് ഫൈബറിൻ്റെ ആണ് കേട്ടോ. ഏ ഇപ്പം ഫൈബറിൻ്റെ ഒക്കെ മുമ്പേ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ പുറത്ത് ആദ്യമായിട്ട് നല്ല ഇരുമ്പിൻ്റെ സാധനങ്ങളാണ് കാണല്. വലിയ അടിയിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് സെറ്റാക്കി വരുന്നു.
അങ്ങനെ നമ്മൾ മാഹി ബൈപ്പാസിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ അഴിയൂർ ഭാഗത്തേക്ക് ഇവിടേക്ക് ഇറങ്ങി. ഇവിടെ N H അറുപത്താറിൻ്റെ work ഇതുവരെ നമ്മുടെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ വർക്ക് വാഗഡ് കമ്പനി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതാ വാഗഡ് വടകര അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള ഈ റീച്ചിൻ്റെ വർക്ക്. വടകരയിലുള്ള കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കട്ടോ. ഇപ്പം നമുക്ക് വടകര എത്തുന്നതിന് മുമ്പ് എന്തൊക്കെ കാഴ്ചകൾ വർക്ക് എന്തൊക്കെയായി നോക്കാം, ഇങ്ങനെ പോയി നോക്കട്ടോ. എന്നിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ആ കുഞ്ഞിപ്പള്ളി ഈ ഭാഗത്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പള്ളിയാണ് കാണുന്നത്. ഇവിടെ നിൽക്കണ സർവീസ് റോഡിലൂടെ യാത്ര തിരിച്ചു വിട്ട് നടുഭാഗത്ത് ആറുവരിപ്പാതയുടെ വർക്ക് ഇതാ നമ്മുടെ പ്ലെയിൻ ബ്ലോക്കൊക്കെ വെച്ച് സെറ്റാക്കുന്നുണ്ട്. നേരെ സൂര്യൻ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് ക്ലിയർ ക്ലിയർ കുറവ്. ഇവിടെ ഒരു അണ്ടർപാസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പൊക്കെ വരുന്ന സമയത്തൊക്കെ അവിടെ പ്ലെയിൻ സ്ഥലങ്ങളായിരുന്നു, അതുകൊണ്ട് അണ്ടർപാസ്സൊക്കെ എവിടെയൊക്കെ എന്താണെന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ അത് അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട് കുഞ്ഞിപ്പള്ളി ഭാഗത്ത്. ഇവിടെ വർക്ക് ഉഷാറായിട്ട് അങ്ങനെ നടക്കുന്നു കേട്ടോ. ആ ഇവിടെ ദാ കുറച്ച് കോൺക്രീറ്റ് ചെയ്ത ഭാഗം കണ്ടപ്പോൾ ഞാനിങ്ങനെ വണ്ടി നിർത്തി നോക്കിയാട്ടോ. ആറുവരിപ്പാത ഈ ഭാഗം ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മളെ കുഞ്ഞിപ്പള്ളി കഴിഞ്ഞ് കുറച്ചും കൊണ്ട് കഴിഞ്ഞിട്ടാണ് നമ്മളെ മുക്കാളി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. മുക്കാളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടാണ് ടോൾ ഗേറ്റ് വരുന്നത്. ടോൾ ഗേറ്റ് ഇവിടെ വരുന്നത്. ഞാൻ കോൺക്രീറ്റ് ഇനി നമ്മളെ വടകര ഭാഗത്ത് ചെയ്തതുപോലെ ഇവിടെ വേറെ കോൺക്രീറ്റ് ആണെന്ന് വിചാരിച്ചില്ല. കോൺക്രീറ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ ടോൾ വരുന്നത്. ഇതുവരെ അറിയില്ലായിരുന്നു കേട്ടോ മുക്കാളി ഏത് ഭാഗത്താണ്, ഇവിടെ മുക്കാളി ഏതാണ്, മുക്കാളി ഏത് ഭാഗത്താണ് ടോൾ വരുന്നതെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ കോൺക്രീറ്റ് കണ്ട് നോക്കിയപ്പം ഇവിടെ ചോദിച്ചപ്പം മുക്കാളി മുക്കാളി കേട്ടപ്പോൾ ഞാൻ മനസ്സിലായിട്ടോ. ഇവിടെ ടോൾ ഗേറ്റ് വരുന്ന കോഴിക്കോട് ജില്ലയിൽ രണ്ട് ടോൾ ഗേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ പന്തിരങ്കാവ് ഭാഗത്തും അതുപോലെ ഒന്ന് കോഴിക്കോട് ജില്ല അവസാനിക്കുന്നത് ആ ഭാഗത്താണ്, അയ്യൂർ ഭാഗത്താണ് കോഴിക്കോട് ജില്ലയുടെ അവസാനം വരുന്നത്. അങ്ങനെ രണ്ട് ടോളാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ മാത്രം വരുന്നത്. എങ്ങനെയുണ്ട് കോഴിക്കോട് ജില്ല? പൊളിയല്ലേ? ആകെ പത്ത് ടോളാണ് വരുന്നത് കേരളത്തിൽ. അതിൽ രണ്ടെണ്ണം നമ്മുടെ കോഴിക്കോട് ജില്ലയിലാണ്. ഇത് ഏകദേശം എത്ര പത്ത് അറുപത് കിലോമീറ്റർ വിട്ടിട്ടാണ് ടോൾ ഗേറ്റുകൾ വരുന്നത്. അപ്പം നമ്മുടെ മാഹി ബൈപ്പാസിൽ ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ടോള് അത് ഒഴിവാവാനുള്ള കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ കുറച്ചും കൂടെ കുറേ അങ്ങോട്ട് പോയിട്ടാണ് അടുത്ത ആ ടോൾ ഗേറ്റിൻ്റെ സ്ഥലത്തിൻ്റെ പേരെന്തേനി അത് വിട്ടുപോയി. ചില നേരം ഇങ്ങനെ ഓർമ്മയിൽ കിട്ടൂല, അതൊന്ന് കമൻറ്റ് ചെയ്താളിട്ടാ. വടകര ഭാഗത്തേക്കുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണിക്കട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മാഹി ഭാഗത്തുള്ള നമ്മൾ അണ്ടർപാസിൻ്റെ സ്പിന്നിങ് മില്ല് ആ ജംഗ്ഷനിലുള്ള അണ്ടർപാസിൻ്റെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകൾ കൂടി കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye. എൻ്റെ മുത്തതാ മുത്ത്.